കൽപ്പറ്റ നഗരസഭയിലെ 17-ാം വാർഡിൽ നിന്നും എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആർജെഡി നേതാവ് ഷൈജൽ കൈപ്പ നമ്മോടൊപ്പം ചേരുന്നു. യുഡിഎഫിന്റെ കയ്യിൽ നിന്ന് വാർഡ് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് താങ്കൾ പ്രതീക്ഷിക്കുന്നു?
തീർച്ചയായിട്ടും. യുഡിഎഫ് വർഷങ്ങളായി യുഡിഎഫ് ജയിച്ചു വരുന്ന വാർഡാണ് 17-ാം വാർഡ്. ഈ പ്രാവശ്യം ജനങ്ങൾ തന്നെ തിരിച്ച് എന്നെ ഏൽപ്പിക്കുന്നതാണ്. ഇപ്പോഴത്തെ നിലവിലെ അവിടെ വികസനം കാര്യങ്ങളൊന്നും നടക്കാത്തത് കൊണ്ട് അവിടെ എല്ലാ ജനങ്ങളും, അവിടുത്തെ പുൽപ്പാറയിലെ ജനങ്ങളാണ് എന്നെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ വെച്ചതും. അവിടെ പുതിയൊരു മാറ്റം വരണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു വികസനത്തിന്റെ ഒരു തരം പോലും നടന്നിട്ടില്ല. അവിടെ സാധാരണ ഒരു എസ്റ്റേറ്റിന്റെ പേര് പറഞ്ഞിട്ടാണ് അവിടെ അവരെ വികസനം തടഞ്ഞു വെച്ചിരിക്കുന്നത്. ആ വികസനം എന്ന് പറഞ്ഞത് എസ്റ്റേറ്റ് രണ്ട് ഡിവിഷനായി കിടക്കുന്ന എസ്റ്റേറ്റാണ്. ആ എസ്റ്റേറ്റിന്റെ ഒരു ഭാഗം പെരുന്തട്ട എസ്റ്റേറ്റാണ്. ആ പെരുന്തട്ട എസ്റ്റേറ്റിൽ എല്ലാ വികസനങ്ങളും കൊണ്ടുവരുമ്പോൾ ഈ പുൽപ്പാറ എസ്റ്റേറ്റിൽ വികസനത്തിന് തരും പോലും തരുന്നില്ല എന്ന് പറഞ്ഞ് അവിടേക്ക് വരുന്ന ആനുകൂല്യങ്ങളെല്ലാം കൗൺസിലറുടെ കഴിവുകേട് കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
താങ്കൾ പുൽപ്പാറ വാർഡിൽ നിന്നൊരു കൗൺസിലറായി വന്നാൽ ജനങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഞാൻ പുൽപ്പാറ വാർഡിൽ നിന്നും ജയിച്ച് വന്നു കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യമായി വേണ്ടത്, ഏതൊരു മനുഷ്യനും സഞ്ചാര സ്വാതന്ത്ര്യമാണല്ലോ നമുക്ക് അത്യാവശ്യമായി വേണ്ടത്. ആ സഞ്ചാര സ്വാതന്ത്ര്യം നടപ്പിലാക്കി കൊടുത്തിരിക്കും. അവിടെ പിന്നെ പുനരധിവാസം വരുന്ന ഈ 410 വീടുകളിലേക്ക് എല്ലാ സൗകര്യങ്ങളും വരുമ്പോൾ 160 കുടുംബങ്ങൾ പിന്നാമ്പുറത്ത് താമസിക്കുന്ന അവർക്ക് സഞ്ചാര സ്വാതന്ത്ര്യമോ വീടോ ലൈഫ് പദ്ധതിയോ അങ്ങനത്തെ ഒരു സംവിധാനവും നടന്നിട്ടില്ല. ആദ്യം തന്നെ നടപ്പിലാക്കാൻ പോകുന്നത് അവിടെ ഓരോ കുടുംബങ്ങളിലെ വീടുകളിലേക്കും വാഹനം എത്തിക്കാനും രോഗികൾക്കും പിന്നെ പ്രായമായവർക്കും വാഹനത്തിൽ പോയി വരാനുള്ള സൗകര്യം ആദ്യമായി കൊണ്ടുവരുന്നതാണ്. പിന്നെ വീടുകളില്ലാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. ആ എസ്റ്റേറ്റ് നഷ്ടപ്പെടുന്ന പേരിൽ വീടും സ്ഥലവും ഇല്ലാത്ത ഒരുപാട് കുടുംബങ്ങളുണ്ട്. അവർക്കെല്ലാം വീടും സംവിധാനവും ഈ 5 വർഷത്തിനുള്ളിൽ ഒരു വീട് പോലും ഇല്ലാത്ത കുടുംബം അവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന ഒരു വിശ്വാസത്തിലാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്.
പുൽപ്പാറ വാർഡിന്റെ വലിയൊരു ഭാഗം കൂടലായിക്കുന്നാണല്ലോ. അവിടെ താങ്കൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
നിലവിലെ 17-ാം വാർഡിന്റെ ഒരു ഭാഗമാണ് കൂടലായി. പുൽപ്പാറ ഭാഗത്ത് ഒരു ആനുകൂല്യങ്ങളും നൽകിയിട്ടില്ല എന്നത് പറഞ്ഞതുപോലെ തന്നെ പുൽപ്പാറ കൂടലായി ഭാഗത്തേക്ക് അവിടെയും സഞ്ചാര സ്വാതന്ത്ര്യം തന്നെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. നടവഴികളുണ്ട്, എല്ലാവർക്കും 3 അടി 2 അടി വഴികളുണ്ട്. അതെല്ലാം ഭൂമി കിട്ടുന്ന രീതിയിലേക്ക് വീതി കൂട്ടി വാഹനം എത്തിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്നതാണ്. രണ്ടാമത് അവിടെ കുട്ടികൾക്ക് കളിക്കാൻ ഒരു മൈതാനമില്ലാത്തൊരു പ്രശ്നമാണ് അവിടെ ഉള്ളത്. അവിടെ നിലവിൽ ഒരു അറവുശാല പൂട്ടി കിടക്കുന്നുണ്ട്. ആ അറവുശാല ലക്ഷങ്ങൾ മുടക്കി കൊണ്ടുവന്ന അറവുശാലയാണ് നഷ്ടപ്പെട്ട് കിടക്കുന്നത്. അതൊരു ഓഡിറ്റോറിയമാക്കി ഒരു ടർഫ് കുട്ടികൾ കളിക്കാനുള്ള മൈതാനമാക്കിയിട്ട് കൊണ്ടുവരുന്ന സംവിധാനത്തിലേക്ക് സർക്കാരിനെ ഫണ്ട് വെപ്പിച്ച് കൊണ്ടുവരുന്നതാണ്. പിന്നെ അതുപോലെ ലൈഫ് പദ്ധതിയുമായി ഉള്ള വീടുകളില്ലാത്ത അവസ്ഥയാണ് അവിടെ ഉള്ളത്. ഒക്കെ പഴയ വീടുകളും കുറേ ആളുകൾക്ക് ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരു ലൈഫിന്റെ വീട് പോലും കഴിഞ്ഞ കൗൺസിലർ കൊടുത്തിട്ടില്ല. അപ്പോൾ ലൈഫ് വീടുകൾ കൊണ്ടുവരുവാനും കുടിവെള്ളം എത്തിക്കുവാനും ശ്രമിക്കുന്നതാണ്.